ഏവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായ എല്ലാവിധ വാർത്തകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കറിയാം, പ്ലസ് ടു പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ കമന്റ് ബോക്സിലൂടെയും മറ്റും ചോദിക്കുന്ന പ്രധാന വിഷയം എപ്പോഴായിരിക്കും അവരുടെ വാല്യുവേഷൻ ആരംഭിക്കുന്നത്, റിസൾട്ട് എപ്പോൾ പ്രഖ്യാപിക്കും എന്നീ ഒരു ചോദ്യങ്ങളാണ്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയത്തോടൊപ്പം തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിന്റെ മൂല്യനിർണ്ണയവും ഏപ്രിൽ മൂന്നിന് തന്നെ ആരംഭിക്കും. പക്ഷെ നമുക്കറിയാം, അൻപത്തിയേഴ് വിഷയങ്ങളാണ് പ്ലസ് ടുവിന് ഒട്ടാകെ ഉള്ളത്. അതിൽ ഇരുപത്തിനാലായിരം അധ്യാപകരെ ഉൾപ്പെടുത്തി എൺപത്തിനാല് ക്യാമ്പുകളിലായിട്ടാണ് ഈ ഒരു പ്ലസ് ടുവിന്റെ മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് എസ് എൽ സി അപേക്ഷിച്ച് കുറച്ചുകൂടി വിശാലമായൊരു സമയം ഈ ഒരു പ്ലസ് ടുവിന്റെ പരീക്ഷാ മൂല്യനിർണ്ണയത്തിനായി ആവശ്യമുണ്ട്. ഇപ്പോൾ ഏപ്രിൽ മൂന്നിന് തുടങ്ങി മെയ് പത്തിന് തീരുമെന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു മൂല്യനിർണ്ണയത്തിന്റെ സമയം ഷെഡ്യൂൾ വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മെയ് മൂന്നാമത്തെ ആഴ്ച, മൂന്നാം വാരം തന്നെ നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിക്കുവാനുള്ള, ഫലപ്രഖ്യാപനം നടത്തുവാനുള്ള സാധ്യത കൂടുതലാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. എട്ട് സെന്ററുകളിലായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു പരീക്ഷാ മൂല്യനിർണ്ണയം നടക്കുന്നത്. ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച് മെയ് പത്തിന് അവസാനിക്കുന്ന രീതിയിൽ തന്നെ പ്ലസ് ടുവിനെ പോലെ തന്നെ ആയിരിക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെയും പരീക്ഷാ മൂല്യനിർണ്ണയം. നിങ്ങൾക്കും മെയ് മൂന്നാമത്തെ ആഴ്ച, മൂന്നാം വാരം തന്നെ ഫലപ്രഖ്യാപനം നടത്തുവാനാണ് ഇപ്പോഴുള്ള സാധ്യത. അപ്പോൾ പ്ലസ് ടുവിന്റെയും അതുപോലെ തന്നെ എസ് എസ് എൽ സിയുടെയും ഈ ഒരു വാല്യുവേഷൻ ഏപ്രിൽ മൂന്നിന് തന്നെ ആരംഭിക്കും. പിന്നെ തീരുന്നതിനനുസരിച്ച് മെയ്യിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു റിസൾട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.